ചക്കരക്കല്ലിൽ ഡാർക്ക് ബ്രൗൺ പെയിന്റ് സൂപ്പർ മാർക്കറ്റിന്റെ നവീകരിച്ച ഷോറൂം പ്രവർത്തനം ആരംഭിച്ചു. നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീർ ഉദ്ഘാടനം ചെയ്തു.
ഷക്കീർ ദീർഘകാലമായി ഞാനുമായി അടുത്ത സുഹൃത്തുള്ള, എൻ്റെ ഒരു സൗഹൃദ ബന്ധമുള്ള വലയങ്ങളിൽപ്പെട്ട ഒരാളാണ്. ഷക്കീറിൻ്റെ സംരംഭമാണ് ഡാർക്ക് ബ്രൗൺ പെയിന്റ് ഹൗസ്. ഇത് ഷക്കീറിൻ്റെ മൂന്നാമത്തെ സംരംഭമാണ് ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നത്. വിശ്വാസ്യതയുള്ള, മാർക്കറ്റിൽ വിശ്വാസ്യതയുള്ള, ഒപ്പം മികച്ച പെയിന്റ് ജനങ്ങൾക്ക് നൽകി ഇതിനോടകം വിശ്വാസ്യത നേടിയ സ്ഥാപനമാണ് ഡാർക്ക് ബ്രൗൺ. ആ ഡാർക്ക് ബ്രൗണിൻ്റെ മൂന്നാമത്തെ ഔട്ട്ലെറ്റ് ഇന്ന് ചക്കരക്കല്ലിൽ ആരംഭിക്കുമ്പം അതിൽ ഉദ്ഘാടനം നിർവഹിച്ചതിന് വളരെ സന്തോഷം പ്രകടിപ്പിക്കുകയാണ്. ഇതൊരു വൻ വിജയമായി തീരട്ടെ എന്ന് ആശംസിക്കുകയാണ്.
കെ.വി. സുമേഷ് എംഎൽഎ, ദേവസ്യ മേച്ചേരി തുടങ്ങിയവർ മുഖ്യാതിഥികളായിരുന്നു.
അതിന്റെ മൂന്നാമത്തെ ഒരു ഔട്ട്ലെറ്റ് ചക്കരക്കല്ലിൽ ഡാർക്ക് ബ്രൗൺ പെയിന്റ് ഹൗസ് ആരംഭിക്കുകയാണ്. തീർച്ചയായും നല്ലതുപോലെ ജനങ്ങൾക്കിടയിൽ നല്ല വിശ്വാസ്യതയും സ്വീകാര്യത ഉണ്ടാക്കിയിട്ടുള്ള ഡാർക്ക് ബ്രൗണിന്റെ ഈ പെയിന്റ് ഹൗസ് ജനങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമായിട്ട് മാറട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു.
10 വർഷം പെയിന്റ് വിപണന രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന ഡാർക്ക് ബ്രൗണിന്റെ എട്ടാമത്തെ ഷോറൂമാണ് ചക്കരക്കല്ലിൽ പ്രവർത്തനം ആരംഭിച്ചത്. 5000-ത്തിലധികം paint shades, design textiles, waterproof solution, wallpapers എന്നിവയുടെ വിപുലമായ ശേഖരണത്തോടെയാണ് ഡാർക്ക് ബ്രൗൺ പ്രവർത്തനം ആരംഭിച്ചത്. കസ്റ്റമേഴ്സിന് ആവശ്യമായ പെയിന്റ് സെലക്ട് ചെയ്യുവാനും കസ്റ്റമേഴ്സ് കൺസൾട്ടേഷനും ഡാർക്ക് ബ്രൗണിന്റെ പ്രത്യേകതയാണ്. ബിസിനസ് ഡെസ്ക്, INNARIYAN NEWS KERALA.